ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ അടുത്ത ആഴ്ചയിലെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പിങ്കി ഭയങ്കരമായിട്ട് അഹങ്കാരം കാണിച്ചിരിക്കുകയാണ്. ഇവിടെ അർജുന് വേണ്ടെന്ന് തന്നെ പറയുകയാണ്. കുടുംബത്തിൽ കോലാഹലങ്ങൾ ഉണ്ടാക്കുകയാണ്. എനിക്കിപ്പോൾ തന്നെ ഡിവോഴ്സ് വേണം, ഞാൻ ഈ വീട്ടിൽ നിന്ന് പിരിഞ്ഞു പോവുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ എടുത്ത് വായിക്കുന്ന നമ്മുടെ അരുന്ധതിയാണെങ്കിൽ, ആ ഒരു കാര്യം ചെയ്യാം, ഏതായാലും നിന്റെ ഇഷ്ടം പോലെ നടക്കാനൊന്നും പോകുന്നില്ല, ഇവിടെ കാർന്നമാരുണ്ട് ഓരോ കാര്യങ്ങൾ തീരുമാനിക്കാനായിട്ട്. നിന്നെ ഏൽപ്പിച്ചിട്ട് പോയ ഒരമ്മയുണ്ടല്ലോ, സുമംഗലി അമ്മ, ആ അമ്മ ഇങ്ങോട്ട് വരട്ടെ, അതിനുശേഷം ആകാം ബാക്കി തീരുമാനങ്ങളെല്ലാം. അങ്ങനെ അവിടെ സുമംഗലി വരികയാണ്. അപ്പോൾ ഒരു സന്യാസി വേഷത്തിലാണ് സുമംഗലി വരുന്നത്. അപ്പോൾ അവിടുത്തെ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എനിക്കറിയാം എല്ലാ പ്രശ്നങ്ങളും എന്നോട് ഭഗവാൻ പറഞ്ഞായിരുന്നു. ഭഗവാനോ? നിന്നോട് ഞാനല്ലേ പറഞ്ഞത് സുമംഗലി? ആ, പക്ഷേ നിങ്ങളുടെ മനസ്സിൽ ആരാണ് തോന്നിപ്പിച്ചത്? അത് ഭഗവാൻ തന്നെയല്ലേ. അവിടെ അങ്ങനെ സന്യാസിപൂർണ്ണമായ ചില സംഭാഷണങ്ങളെല്ലാം അവിടെ നടക്കുകയാണ്. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും ഭയങ്കര ഇത്. അപ്പൊ നമ്മുടെ പിങ്കി വീണ്ടും അവിടെ അട്ടഹാസം കാണിക്കണതേ, ഇനിയിപ്പോ അമ്മായി വന്നല്ലോ, എനിക്ക് ഏതായാലും ഈ വീട്ടിൽ നിന്ന് പോയേ മതിയാവുള്ളൂ, നീ പോ, നീ പോകണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞോ? നിന്നെ ആരും ഇവിടെ തടയാൻ പോകുന്നില്ല. അപ്പൊ പിങ്കി ആകെ പെട്ടു എന്നൊരവസ്ഥ. കാരണം ഒരിക്കലും അങ്ങനെ പ്രതീക്ഷിച്ചില്ല. പിങ്കി ഇവിടെ നിന്ന് ഇറങ്ങി പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സുമംഗലി അമ്മ മോളെ പോകല്ലേ മോളെ എന്നൊക്കെ കാല് പിടിച്ച് പറയുമെന്നാണ് നമ്മുടെ പിങ്കി വിചാരിച്ചത്. പക്ഷേ അവിടെ അതൊന്നും നടന്നില്ല. ഭയങ്കര ഒരു ട്വിസ്റ്റാണ് അവിടെ നടന്നത്. അപ്പോൾ നമ്മുടെ ഈ സുമംഗലി പറയുകയാണ്, ആ പ്രശ്നങ്ങളെല്ലാം എനിക്കറിയാം, പിന്നെ എൻ്റെ പ്രശ്നപരിഹാരത്തിനും ഈ കുടുംബത്തിലെ പ്രശ്നപരിഹാരത്തിനും ഒരാളിവിടെ എത്തിയിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടിയെ വിളിക്കുകയാണ്. അപ്പം ആ പെൺകുട്ടിയും ഒരു സന്യാസ വേഷത്തിലായിരുന്നു. അപ്പം ഇത് ആ പെൺകുട്ടിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ഞെട്ടിപ്പോയി. അപ്പോൾ അരുന്ധതി ചോദിക്കണേ, ഇതാരാ സുമംഗലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ എടുത്ത വായിക്ക് നമ്മുടെ ഈ അർജുൻ പറയുകയാണ്, ഹാ ഇത് നമ്മുടെ നയനയല്ലേ? ആ ഇത് നയന തന്നെ, നീ എന്താണ് നയന ഈ വേഷത്തില്? അപ്പൊ അർജുൻ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്ക് വേണ്ട, എൻ്റെ അടുത്ത് വരണ്ട, ഞാൻ സന്യാസത്തിലാണ്, എൻ്റെ വ്രതം അവസാനിപ്പിക്കട്ടെ, അതുവരെ എൻ്റെ അടുത്ത് വന്നു പോകരുത് എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര രീതിയിൽ ഇങ്ങനെ സംസാരിച്ചിട്ട് എനിക്കുള്ള റൂമും കാണിച്ചു തരാൻ പറഞ്ഞുകൊണ്ട് മേളിലോട്ട് കയറി പോയി കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും അതിശയത്തോടെ. പക്ഷേ അർജുൻ ഈ നയനയോട് കൂടുതൽ സംസാരിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പിങ്കി കുറച്ച് ദേഷ്യമൊക്കെ വരുന്നുണ്ട്. പക്ഷേ അവിടെ അത് കാണിക്കാനായിട്ട് പറ്റില്ലല്ലോ. എങ്ങനെയെങ്കിലും അർജുനെ ഉപേക്ഷിക്കണം, ഈ വീട്ടിൽ നിന്ന് പോകണമെന്നും പറഞ്ഞുകൊണ്ട് വാശി പിടിച്ചുകൊണ്ട് നിൽക്കുകയാണല്ലോ. അപ്പോൾ നമ്മുടെ സുമംഗലി നേരെ നയന ഈ പിങ്കിയുടെ മുന്നിലേക്ക് വന്നിട്ട്, പിങ്കി നിന്റെ പ്രശ്നം തൽക്കാലം അവിടെ പെൻഡിങ്ങിൽ നിൽക്കട്ടെ, അത് പിന്നീട് നമുക്ക് സംസാരിക്കാം, ഇപ്പം എനിക്ക് കുറച്ച് വിശ്രമം വേണം, എനിക്കുള്ള ഭക്ഷണങ്ങളെല്ലാം നിങ്ങൾ പെട്ടെന്ന് റെഡിയാക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് സുമംഗലിയും പോവുകയാണ്. അപ്പോൾ പിങ്കി ആണെങ്കിൽ ഇവൾ ആരാണ് ആരാണെന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് നേരെ ഇവര് സംസാരിക്കുന്നത് കേൾക്കുകയാണ്. കാരണം ലക്ഷ്മിയും അതേപോലെ തന്നെ ബാക്കിയുള്ളവരൊക്കെ സംസാരിക്കുന്നത്, ആ ഏതായാലും അർജുനനും നയനും ഒക്കെ എന്തോരം കളിച്ചു നടന്ന പിള്ളേരാ, ഹാ എന്തൊക്കെ വന്നാലും അർജുൻ്റെ മുറപ്പെണ്ണാണല്ലോ, ഇവർക്ക് രണ്ടുപേർക്കും നേരത്തെ തമ്മിൽ ഇഷ്ടമായിരുന്നേ, പിന്നെ ആ ഇഷ്ടം തുറന്നു പറയാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു, ആ പിന്നെ വീട്ടുകാരൊന്നും സമ്മതിച്ചില്ലല്ലോ, ഹാ അല്ലെങ്കിലേ ഈ നയനയായിരുന്നു ഈ വീട്ടിലേക്ക് വരേണ്ടത് പിങ്കിയുടെ സ്ഥാനത്ത്. അല്ല ഞാനൊരു കാര്യം പറയട്ടെ, നമുക്കേ ഏതായാലും പിങ്കി ഏതായാലും ഉപേക്ഷിച്ച് പോവുകയാണല്ലോ അർജുനേട്ടനെ. അപ്പം നമുക്ക് നയനയെ ഒന്നും കൂടി ചേർത്ത് വെച്ചാലോ? അങ്ങനെ ഒരു സംഭാഷണം നമ്മുടെ പിങ്കിയും കേൾക്കുകയാണ്. അപ്പം അങ്ങനെ ആ ഒരു സംഭാഷണം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിങ്കി ആകെ ചങ്ക് തകർന്നൊരവസ്ഥ. എന്തൊക്കെ ആയാലും പിങ്കിയുടെ ഭർത്താവാണല്ലോ അർജുൻ. അപ്പോൾ ഭർത്താവ് വേറൊരു പെണ്ണിനെ സ്നേഹിച്ചിട്ടുണ്ടെന്നും ഇനി സ്നേഹിക്കാൻ പോണെന്നും എന്നൊക്കെ ഇങ്ങനെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊരു ഭാര്യയുടെ മനസ്സും തകർന്ന് തരിപ്പണമാകുമല്ലോ, എത്ര ഉപേക്ഷിക്കുമെന്ന് പറഞ്ഞാലും. ആ ഒരു അവസ്ഥയാണ് ഇപ്പൊ പിങ്കി നേരിട്ട് കൊണ്ടിരിക്കുന്നത്. പിങ്കി ഇത് കേട്ടതുമാകെ ഷോക്കായൊരവസ്ഥ. പക്ഷേ നമ്മുടെ നന്ദയ്ക്ക് കുറച്ച് ചിരിയൊക്കെയാണ് അവിടെ വരുന്നത്. കാരണം നന്ദയും ഇതിൽ കളിച്ചിട്ടുണ്ടോ എന്നാണ് ഇപ്പൊ ഒരു സംശയം. ഈ പിങ്കിയുടെ സ്വഭാവം മാറ്റാനും, അതായത് അർജുനെ കൂടുതൽ പിങ്കി സ്നേഹിക്കാനുമാണ് ഈ നയനയെ കൊണ്ടുവന്നിരിക്കുന്നതും കൂടി ഇവിടെ സംശയപൂർണമായ കാര്യങ്ങളാണ്. അപ്പോൾ ഈ നന്ദയ്ക്ക് ഭയങ്കരേറെ സന്തോഷമൊക്കെ വരികയാണ്. അങ്ങനെ നമ്മുടെ അർജുനാണെങ്കിൽ ആ നയനയെ കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങളൊക്കെ പണ്ടെങ്ങാണ്ടും കണ്ടതാണ്, പിന്നെ ഇവള് ശരിക്കും ഇപ്പൊ മാറിപ്പോയി. ഹോ, ഞങ്ങളൊക്കെ നേരത്തെ എന്തോരം കളിച്ചും ചിരിച്ചും തമാശയൊക്കെ പറഞ്ഞ് നടന്നിട്ടുണ്ടെന്ന് അറിയാവോ? ആ, എനിക്കവളെ ഒരുപാട് ഇഷ്ടമായിരുന്നു എന്നിങ്ങനെ അർജുൻ പറയുകയാണ്. അപ്പൊ അർജുൻ്റെ വാക്കും കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിങ്കിക്ക് വീണ്ടും തലക്ക് ഭ്രാന്ത് പിടിച്ചൊരവസ്ഥ. പക്ഷേ നയന വന്നതിൽ പിന്നെ നമ്മുടെ അർജുൻ പിങ്കിയെ നോക്കുന്നത് പോലുമില്ല, മൈൻഡ് പോലും ചെയ്യാൻ നടക്കുകയാണ്. ഈ പിങ്കിയാണെങ്കിൽ അർജുൻ്റെ മുന്നിലേക്ക് ചെല്ലുന്നുണ്ട്, പക്ഷെ അർജുൻ മൈൻഡും ചെയ്യുന്നില്ല. അങ്ങനെ നമ്മുടെ ഈ നയനയുടെ എല്ലാ വ്രതങ്ങളൊക്കെ അവസാനിച്ചു. അപ്പോൾ അർജുൻ അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പൊ അർജുൻ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും, ആ അർജുൻ, നമ്മൾ എത്ര വർഷങ്ങളായിടാ കണ്ടിട്ട്. ഏതായാലും നിന്നോട് അപ്പോൾ എനിക്ക് സംസാരിക്കാൻ പറ്റാതിരുന്നതേ ഞാനൊരു സന്യാസി വേഷത്തിലായിരുന്നല്ലോ, അപ്പൊ അതിൻ്റെതായ ഒരു മാന്യത പുലർത്തണ്ടേ, അതുകൊണ്ടാണ് നിന്നോട് സംസാരിക്കാനും അടുക്കാനും എനിക്ക് താല്പര്യം തോന്നാതിരുന്നത്. ഇപ്പൊ എൻ്റെ വ്രതങ്ങളെല്ലാം അവസാനിച്ചു. നമ്മൾ വ്രതങ്ങളെല്ലാം അവസാനിപ്പിച്ച് നല്ല സന്തോഷമായിട്ട് തന്നെയല്ലേ ഇരിക്കുന്നത്. ഇനി നമ്മുടെ പണ്ടത്തെ ഫ്രണ്ട്ഷിപ്പൊക്കെ വീണ്ടും തുടങ്ങാടാ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട അർജുന് ഭയങ്കരേറെ സന്തോഷം. പിങ്കിയാണെങ്കിൽ വെരുകം പുഴുവിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞു പാഞ്ഞു നടക്കണം, ഇവരുടെ പിന്നാലെ തന്നെ നടക്കുന്നത്. അങ്ങനെ നമ്മുടെ നയന ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന ആ സമയത്ത് നയന പെട്ടെന്ന് കാല് തെന്നി അർജുൻ്റെ മേത്തൊക്കെ ഒറ്റ വീഴ്ച. അർജുനാണെങ്കിൽ നയനയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നേരെ ചെന്ന് വീണതോ അത് പിങ്കിയുടെ മുന്നിൽ. പിങ്കിക്ക് അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഷേ എന്നുള്ളൊരവസ്ഥയായിപ്പോയി. ഇതെന്തൊക്കെയാണ് ഈ കാണിക്കുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പോൾ നയന അവിടെ നിന്ന് ചാടി എണീക്ക്, അയ്യോ അർജുൻ സോറി കേട്ടോ. ഓ സോറിയോ, എന്തിന് സോറി, അതിൻ്റെ കാര്യമൊന്നുമില്ലല്ലോ. ആ എന്നാലും നീ എൻ്റെ മുറച്ചെറുക്കണല്ലേ, പിന്നെ എന്തിനാ നാണിക്കുന്നതല്ലേ. അപ്പോൾ പിങ്കിയെ ഇവർ രണ്ടുപേരും മൈൻഡ് ചെയ്യുന്നില്ല. പിങ്കിയെ കണ്ടു, എന്നിട്ടും ഒരു മൈൻഡ് ചെയ്യുന്നില്ല. ആ അർജുൻ, ഇതല്ലേ നിന്റെ ഭാര്യ? അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് അത് ചോദിക്കുകയാണ്, ആ ഇത് തന്നെ എൻ്റെ ഭാര്യ. ആ ആ ഈ പിങ്കിയാണോ നിന്നെ ഉപേക്ഷിച്ച് പോണെന്ന് പറഞ്ഞത്? ആ അവള് എവിടെയെങ്കിലും പോട്ടെ, ഇപ്പൊ അവള് എവിടെയെങ്കിലും പോയാലേ ഇപ്പൊ നമുക്ക് എന്താണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ കാര്യങ്ങളെല്ലാം സംസാരിക്കുകയാണ്. അപ്പൊ ഇതും കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിങ്കിക്ക് തലക്ക് ഭ്രാന്ത് പിടിച്ചൊരവസ്ഥ. അങ്ങനെ നമ്മുടെ നയന നയന നേരെ നന്ദയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഓ, ഇതായിരിക്കും അല്ലേ ഇവിടുത്തെ മൂത്ത മരുമകള്? ആ, ഞാൻ തന്നെയാണ്. ഓ, ഗൗതമേട്ടന്റെ ഭാര്യ അല്ലേ? അതെ, ഞാൻ ഗൗതം സാറിന്റെ ഭാര്യ തന്നെയാണ്. ഓ, സാറെന്നൊക്കെയാണോ വിളിക്കുന്നത്? അതേതായാലും കൊള്ളാലോ. ആ ഗൗതം എന്നെ മറന്നുപോയോ? അങ്ങനെ നയന നിന്നെ മറക്കാനായിട്ട് പറ്റുമോ? നമ്മളൊക്കെ ഒരുമിച്ച് കളിച്ച് വളർന്നും ഒക്കെ നടന്ന ആൾക്കാരല്ലേ? അപ്പൊ പിന്നെ അങ്ങനെ നിന്നെ മറക്കാനൊന്നും പറ്റില്ലല്ലോ. അങ്ങനെ കുറേ രീതികളെല്ലാം നടന്നു പോവുകയാണ്. അപ്പോഴും നമ്മുടെ പിങ്കി എല്ലാവരോടും പറയുന്നുണ്ട്, എനിക്ക് വീട്ടിൽ നിന്ന് പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. ആ, നിനക്ക് വീട്ടിൽ നിന്ന് പോകാം, അതിനിപ്പോൾ ആരും തടസ്സം നിന്നില്ലല്ലോ. നീ വേണമെങ്കിൽ പോയി ഇറങ്ങി പിങ്കി, നിന്നെ ആര് തടഞ്ഞു? നിന്നെ ആരും തടഞ്ഞില്ലല്ലോ, നിനക്ക് വേണമെങ്കിൽ പോകാം എന്നൊക്കെ പറയുകയാണ്. പക്ഷേ പിങ്കിക്ക് അവിടെ നിന്ന് പോകാനുള്ള മനസ്സ് വരുന്നില്ല. ഈ നയന ഭയങ്കര മോഡൽ ഗേളാണെന്ന് അപ്പോഴാണ് നമ്മുടെ പിങ്കി അറിയുന്നത്. കാരണം ഈ അരപ്പുള്ള പാവാടയും ബനിയനും ജീൻസും ഒക്കെ ഇട്ട് നല്ല ചെത്തി നടക്കുകയാണ്. ഇത് കണ്ട അർജുനാണെങ്കിൽ പറയുകയും ചെയ്യണം, ഹോ എൻ്റെ നയന, നിന്നെ ഈ വേഷത്തിൽ കാണാൻ എത്ര അടിപൊളിയാണ്, നിന്നെ കാണാൻ എന്തൊരു ഭംഗിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ പിങ്കിക്ക് കാലി വന്നൊരവസ്ഥയെ നിൽക്കുകയാണ്. അപ്പോൾ നന്ദയാണെങ്കിൽ അതെ അതെ, നയന ഈ വേഷത്തിൽ നല്ല രസമുണ്ട്, നയനയ്ക്ക് ഈ വേഷം നന്നായിട്ട് ചേരുംട്ടോ, എന്ത് സുന്ദരിയാണെന്നേ. അപ്പോൾ നന്ദയും ആ കൂട്ടത്തിൽ ഇടപെടുകയാണ്. അതിനിടയിൽ നന്ദയുടെയും ഗൗതമിൻ്റെയും പ്രശ്നമുണ്ട്. അപ്പോൾ ഗൗതം സാർ എന്ന് പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ട് ചെല്ലണേ, ആരൊക്കെ വന്നാലും നന്ദ എനിക്കുള്ള മനോഭാവം ഒരിക്കലും മാറാനായിട്ട് പോകുന്നില്ല. ആ ദേഷ്യം എപ്പോഴും ഉണ്ടാവും. ആയിക്കോട്ടെ, ഉണ്ടായിക്കോട്ടെ, അതിനിപ്പോൾ എന്താ കുഴപ്പം? പക്ഷേ ഒരിക്കല് ഗൗതം സാർ അറിയും സത്യാവസ്ഥ എന്താണെന്ന്. അപ്പോൾ നമുക്കറിയാം ഇനി സാറിൻ്റെ മനസ്സ് എങ്ങനെയാണ് മാറാനായിട്ട് പോകുന്നതെന്ന്. ആ, നമുക്ക് കണ്ടറിയാമെന്നും പറയാണ്. അങ്ങനെ ഒരു ദിവസം നമ്മുടെ നന്ദയും അതേപോലെ തന്നെ നയനയും കൂടി പുറത്തു വന്ന് കണ്ടുമുട്ടുകയാണ്. അപ്പോൾ ഇതെല്ലാം നന്ദയുടെ കളിയായിരുന്നു. ഏതായാലും നയന, നിന്റെ കളി നല്ല അത്യുഗ്രനാവുന്നുണ്ട്. ഒരിക്കലും അർജുനും പിങ്കിയും പിരിയാനായിട്ട് പാടില്ല. നീ കൂടുതൽ അർജുനോട് അടുക്കും തോറും പിങ്കിക്ക് ശരിക്കും ദേഷ്യമുണ്ട്. ആ മുഖത്ത് നിന്ന് എനിക്കത് വായിച്ചെടുക്കാം. പക്ഷേ അവളത് പുറത്ത് കാണിക്കില്ല, പുറത്ത് പറയത്തുമില്ല. ഇനി നിങ്ങൾ കൂടുതൽ അടുത്ത് കഴിയണം, അടുത്ത് ഇടപഴകണം, എന്നാലേ അവളുടെ മനസ്സിൽ ചാഞ്ചാട്ടം വരുള്ളൂ. അങ്ങനെ ശരിക്കും ഷൗട്ട് ചെയ്യുന്നൊരവസ്ഥ വരണം. എന്നാൽ മാത്രമേ ഇനി അർജുനും പിങ്കിയും വീണ്ടും ഒന്നിക്കുള്ളൂ. അവരുടെ താളത്തിനൊത്ത് നമുക്ക് തുള്ളാനായിട്ട് പറ്റില്ല. അപ്പൊ നയനയാണെങ്കിൽ നന്ദ, ഒരു കാരണവശാലും പേടിക്കണ്ട, അതൊക്കെ ഞാനേറ്റു. അഭിനയത്തിന്റെ കാര്യത്തിലേ ഞാൻ എല്ലാവരെക്കാളും മുൻപന്തിയിലാണ് എന്നൊക്കെ ഇങ്ങനെ നയനയും സംസാരിക്കുകയാണ്. എനിക്ക് ഈ ഒരൊറ്റ ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒരിക്കലും പിങ്കി അർജുനെ വിട്ട് പോകാൻ പാടില്ല. അർജുൻ അത്രയ്ക്കും പിങ്കിയെ സ്നേഹിക്കുന്നുണ്ട്.
അവൻ എന്നോട് തുറന്നു പറഞ്ഞതാണ് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇനി കളി തുടങ്ങാനായിട്ട് പോകുന്നല്ലേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ നയന നേരെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞിട്ട് നേരെ അകത്തേക്ക് കയറി വരികയാണ്. അപ്പൊ അർജുനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അർജുൻ നീ എപ്പോഴും വീട്ടിൽ തന്നെ ഇരുന്നാൽ മതി അർജുൻ, നമുക്കൊന്നൊക്കെ ഔട്ടിങ്ങിനൊക്കെ പോകണ്ടേ, നമുക്ക് ഏതായാലും ഇന്ന് രാത്രി പുറത്തുനിന്നായാലോ ഡിന്നർ. അതിനെന്താ നയന, ഞാൻ തയ്യാറാണ്. നിന്നോടൊത്ത് ഒരുമിച്ചൊന്ന് പുറത്തൊക്കെ പോയിട്ട് എത്ര നാളായി, നമുക്ക് അടിച്ചു പൊളിക്കാന്നേ, അതിന് യാതൊരു സംശയവുമില്ല. അങ്ങനെ നമ്മുടെ അർജുൻ്റെ തോളത്ത് നയന രണ്ട് കൈ ഇട്ടിട്ട് ഏതായാലും നമുക്ക് അടിച്ചു പൊളിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു കിസ്സൊക്കെ കൊടുക്കുകയാണ്. ഇത് കണ്ട പിങ്കി ആണെങ്കിൽ ആകെ തല കുനിച്ചൊരവസ്ഥ. ഇതെല്ലാം ഒളിഞ്ഞു നിന്ന് കാണുകയായിരുന്നു നമ്മുടെ നന്ദയും. നന്ദയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നുകയാണ്. അപ്പോൾ പിങ്കി ആണെങ്കിൽ ഇതെല്ലാം കണ്ടിട്ട് ഇവിടെ നിന്ന് പോകാനും തോന്നുന്നില്ല, ഒന്ന് പോകാതിരിക്കാനും പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയായിട്ടാണ് പിങ്കി അവിടെ നിൽക്കുന്നത്. അങ്ങനെ പിങ്കി പറയുന്നത്, നിങ്ങൾക്കൊരു നാണമില്ലേ? നീ എന്താ കൊച്ചേ വിചാരിച്ചിരിക്കുന്നത്? നീ കല്യാണം കഴിച്ചില്ലല്ലോ, പിന്നെന്താ ഇവന്റെ പിന്നാലെ തന്നെ നടക്കുന്നത്? ആഹാ, അതുകൊള്ളാലോ, നിങ്ങൾക്ക് എന്താ പ്രശ്നം? നിങ്ങളിവിടുന്ന് പോകാനായിട്ട് പോവുകയല്ലേ? നിങ്ങൾ എന്തിനാണ് അർജുൻ്റെ കാര്യത്തിൽ കൂടുതൽ വേവലാതിപ്പെടുന്നത്? നിങ്ങൾക്ക് അർജുനായിട്ട് യാതൊരു ബന്ധവുമില്ലല്ലോ, പിന്നെ എന്താ പ്രശ്നം? ബന്ധമില്ലെങ്കിലും ഞങ്ങളിതൊരു ബന്ധം പിരിഞ്ഞിട്ടില്ലല്ലോ, ഞങ്ങളെപ്പോഴും ഭാര്യയും ഭർത്താക്കന്മാർ തന്നെയാണ്. അപ്പോൾ ഒരു ഭാര്യയുടെ മുന്നിൽ വെച്ചാണോ കൊച്ചെ എങ്ങനെയെല്ലാം കാണിക്കേണ്ടത് എന്നൊക്കെ ചോദിക്കണം. ആഹാ, അത് കൊള്ളാലോ. അർജുൻ, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എനിക്കെന്ത് പ്രശ്നം? എനിക്കൊരു പ്രശ്നമില്ല. നയന, നീ നേരത്തെ മുതൽ അങ്ങനെയാണെന്ന് എനിക്കറിയാലോ. പിന്നെ പിങ്കി ഇവിടെ നിന്ന് പോകാൻ നിൽക്കുന്നൊരു പെണ്ണാണ്. അപ്പൊ പിന്നെ ഈ കാര്യത്തിൽ കൂടുതൽ ഇടപെടേണ്ടെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് പിങ്കിക്ക് ആകെ കാലി വരികയാണ്. കാലി വന്നിട്ട് കയ്യിലിരിക്കുന്ന സകല സാധനങ്ങളും ആ നിലത്തെറിഞ്ഞ് പൊട്ടിച്ചിട്ട് നേരെ അകത്തേക്ക് കയറി പോവുകയും ചെയ്യാണ്. അപ്പോൾ അർജുനും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുകയാണ് ഇത് പിങ്കിയെ വീഴ്ത്താനുള്ള പരിപാടി തന്നെയാണെന്ന്. അപ്പൊ അർജുനും കട്ടയ്ക്ക് കൂടെ നിൽക്കുകയാണ്. അപ്പൊ ഇനി കാണാനായിട്ട് പോകുന്നത് അടിപൊളി രംഗം തന്നെയായിരിക്കും. കാരണം ഇനി പിങ്കിയുടെ മനസ്സ് യഥാർത്ഥത്തിൽ എന്താണെന്ന് തിരിച്ചറിയാനായിട്ട് പോവുകയാണ്. അവിടെ ആ കുടുംബത്തിൽ ഇന്ത്യവരത്തിൽ വലിയൊരു ജഗപൊക തന്നെയാണ് ഇനി നടക്കാനായിട്ട് പോകുന്നത്. അതൊക്കെ കാണാനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസ. നമസ്കാരം. Thank you, see again. Bye.